ന്യൂ ഇയറിൻ്റെ അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ചാലിയം പോയാലോ എന്ന് കരുതി. ന്യൂ ഇയറിൻ്റെ തലേ രാത്രി ചേച്ചിയും ഞാനും മക്കളും അനിയനും കൊച്ചു നാത്തൂനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ ഞങ്ങൾ ചാലിയത്ത് ഏഴരയൊക്കെ ആയപ്പോൾ എത്തി ബീച്ചിലേക്ക് ഇറങ്ങി ഫസ്റ്റ്. അപ്പോൾ നമ്മളവിടെ നിറയെ കക്കയുടെ തോടായിരുന്നു ഫുള്ളായിട്ടുണ്ടായിരുന്നത്, കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ ബീച്ചിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണണമല്ലോ. അപ്പോൾ രാത്രിയാണ്, നല്ല വ്യൂ ആയിരുന്നു, നല്ല കാറ്റ്, തണുത്ത കാറ്റുണ്ടായിരുന്നു, നല്ലൊരു കൂൾ ആൻഡ് പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ബീച്ചിൽ. ഞങ്ങൾ ന്യൂ ഇയർ തലേന്നാവുമ്പോൾ ഭയങ്കര റഷായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചാലിയം ബീച്ചിൽ കോഴിക്കോടിനത്ര ഒരു ഇതില്ല, തിരക്കില്ല. ഇതാ പിന്നെ ഞങ്ങൾ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടാണ് പോണത്. ഫസ്റ്റ് ടൈമാണ് ചാലിയത്ത്. സ്റ്റാളുകളൊന്നും ഓപ്പൺ ആയിരുന്നില്ല, അതെന്താണെന്ന് അറിയത്തില്ല, ഇതുവരെ ഓപ്പൺ ആക്കിയില്ലേന്നറിയില്ല. ഇപ്പുറത്ത് ഓപ്പോസിറ്റ് ഭാഗത്ത് അല്ലാത്ത സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോയിൽ കണ്ടപ്പം ഇത് എന്താ പ്രവർത്തിക്കുന്നില്ല. എന്തായാലും മക്കളൊക്കെ നല്ല വൈബിലാണ്. അവരവിടെ ന്യൂ ഇയറിന് സ്പീക്കറിൽ ആരൊക്കെയോ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുകയാണ് അവർ എല്ലാവരും കൂടെ, മക്കളെല്ലാവരും കൂടെ എൻജോയ് ആക്കുകയാണ് കേട്ടോ. വൈബായിട്ടുണ്ട് അവർക്ക് ഏതായാലും. കോഴിക്കോട് ബീച്ചിൽ പോയി എപ്പോഴും നമ്മൾ നല്ല ക്രൗഡായിരിക്കുമല്ലോ. അവിടുത്തെ സംബന്ധിച്ച് ഇവിടെ നോക്കുമ്പോൾ അവർ ഭയങ്കര ഫ്രീ ആയിട്ട് അവർക്ക് ഓടിച്ചാടി അങ്ങനെ നടക്കാനും ഇതാക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ അവരതിൻ്റെ വൈബിലാണ്. ഇതാ മോളും മോനും ചേച്ചിയുടെ മോനും എല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ അതിൻ്റെ ഇടയിലൊന്ന് പോയി വീണ്ടും അതിന് പറ്റാത്തതുകൊണ്ട് വീണ്ടും തിരിച്ച് വന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചുറ്റുമുള്ള കാഴ്ചകളും കാണുന്നുണ്ട്. എല്ലാം അങ്ങനെ ആയിട്ട് അവരിങ്ങനെ വൈബാക്കുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് അവരത് നിർത്തി, പാട്ട് നിർത്തിയപ്പോൾ അവർ നിർത്തി. ഞങ്ങളത് ഇനി റിട്ടേൺ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അത് അനിയനും കൊച്ചും കൂടെ സെൽഫി എടുക്കുകയാണ്. അവർ വൈറലാക്കണമെന്നൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ പിന്നെ നമ്മളിങ്ങനെ പോയി കുറച്ച് മുന്നോട്ട് പോയപ്പോഴത് അവിടെ അമ്മയുടെ പോസിങ്ങാണ് എടുത്തത്. അമ്മയും മക്കളും അമ്മമ്മയും മക്കളും കൂടെ പോസ് ചെയ്യുന്നു. ചേച്ചി ഫോട്ടോഗ്രാഫറായിട്ട് നിൽക്കുന്ന ചേച്ചിയാണ്. ചേച്ചി ഇങ്ങനെ അമ്മയ്ക്ക് പോസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ ബേക്കിൽ ഇതാ മക്കൾ കാഴ്ച കാണുന്നുണ്ട്. കൊച്ചു ഞാൻ വീഡിയോ എടുക്കാതെ പറഞ്ഞ മുഖം പൊത്തിയിരിക്കുക. വീട്ടിൽ വന്നു ഞങ്ങൾ പത്തണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യം ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ ന്യൂ ഇയറിന് ഇത്രത്തോളം അവരുടെ ആദ്യത്തെ ന്യൂ ഇയറും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ ടൈം ആകുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ന്യൂ ഇയർ വിഷസും പറയാൻ കേക്ക് കട്ട് ചെയ്യാനും മക്കളൊക്കെ അക്ഷമരായിട്ടിരിക്കുക കേട്ടോ. അവർക്ക് എങ്ങനെയും കേക്ക് കട്ട് ചെയ്ത് കഴിക്കുക എന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. ഇതാ ചേച്ചിയും അവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്, വൈറലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളിപ്പോൾ ടൈം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അയാൾ കട്ട് ചെയ്യാൻ പന്ത്രണ്ട് മണിയായി കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്യാമെന്നാണ് മക്കളെയൊക്കെ അത്രയും ഇതായിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്താവുമെന്നറിയില്ല. അതിൻ്റെ ഇടയിൽ പവർഫുള്ളായിട്ടുള്ള ന്യൂ ഇയർ ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കേക്ക് ഷെയറിങ് ആണ്. കൊച്ചുമാണ് ഇത്തവണ കേക്ക് മുറിച്ചത്. ന്യൂ മെമ്പർ, ന്യൂ ഇയർ എല്ലാം നല്ലൊരു ഇതിലിങ്ങനെ വൈബായിട്ട് ഏതായാലും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു വർഷം മൊത്തം ഇങ്ങനെ എല്ലാവർക്കും സന്തോഷമായിട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ പിന്നെ വേറെ പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല. കേക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ അതിന് മുന്നേ ഞങ്ങൾ ഫുഡ് വരുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് അങ്ങനെ എല്ലാവരും കൂടെ ഇതാക്കിയിട്ട് കഴിച്ച് കഴിച്ചതിന് ശേഷം പന്ത്രണ്ട് മണിയാവാൻ നിൽക്കുകയായിരുന്നു. ഇതെല്ലാവരും കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും നല്ലൊരു ഇയർ ആയിരിക്കട്ടെ.